ഇന്ന് വന്നിരിക്കുന്നത് vadakaraയിലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. പേരാമ്പ്രയിൽ നിന്നും ആയഞ്ചേരിയിലേക്ക് പോകുന്ന റൂട്ടിൽ മനോഹരമായ ഒരു സ്ഥലമുണ്ട്, പള്ളിയത്തെ മാണിക്കോത്തുപാലം. അവിടെ എത്തിയാലുള്ള കാഴ്ചകൾ അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല, കണ്ടു തന്നെ അനുഭവിക്കണം. റോഡിൻ്റെ ഇരുവശത്തും വിശാലമായി പടർന്നു കിടക്കുന്ന മനോഹരമായ പാടങ്ങൾ. ഈ ഒരു പ്രദേശത്തിൻ്റെ ഭംഗിയൊന്ന് കണ്ടു നോക്കൂ. പിന്നെ എടുത്തു പറയാനുള്ളത് ആ പ്രദേശങ്ങളിലുള്ള കുളങ്ങളാണ്. അതിൽപ്പെട്ട ഒരു കുളത്തിൽ നിന്നായിരുന്നു ഇന്നത്തെ കുളി. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു കുളം. ഇവിടെ വന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വരാത്തവർ നിർബന്ധമായും ഈ ഒരു സ്പോട്ട് ഒന്ന് വിസിറ്റ് ചെയ്യണം. ഇനി അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം.